ഉത്തര കേരളത്തിൽ തന്നെ വളരെ അപൂർവമാണ് മമ്പയർ അഥവാ വൻപയർ കൃഷി. വയലിൽ ഈർപ്പം സൃഷ്ടിച്ച മമ്പയർ കൃഷിയിൽ പുത്തൻ പരീക്ഷണത്തിനിറങ്ങി മാതൃകയാവുകയാണ് ബ്ലാത്തൂരിലെ കെ.ഷാജി എന്ന പരമ്പരാഗത കർഷകൻ. മലയോരത്തെ ഏറ്റവും വലിയ പാടശേഖരമാണ് ബ്ലാത്തൂർ വയൽ. വേനൽ മഴ ഇല്ലാത്തതിനാൽ വിണ്ടുകീറി ചുട്ടുപഴുത്ത മണ്ണിൽ കൃത്രിമമായി മണ്ണ് നനച്ച ഈർപ്പം സൃഷ്ടിച്ചാണ് കർഷകനായ ഷാജി വയലിൽ വിത്തെറിഞ്ഞത്. നാലാം ദിവസം മുളപൊട്ടുന്ന മമ്പയർ പരിചരണത്തിന് ശേഷം 1.5 മാസം കൊണ്ട് പറിച്ചു തുടങ്ങാനാകും. ഇടമഴ കിട്ടിയാൽ പയർ കൃഷി ഇനിയും നന്നാവും. നെൽകൃഷിയും മറ്റ് ഇടവിള കൃഷിയുമൊക്കെ ഷാജി ചെയ്തിരുന്നു. വെറുതെ കിടക്കുന്ന വയലുകളിൽ എളുപ്പം ചെയ്യാവുന്ന കൃഷിയാണ് മമ്പയറെന്നും ഷാജി പറയുന്നുണ്ട്.
കൃഷി ആവശ്യത്തിൽ, ഇത് ഭക്ഷണാവശ്യത്തിലേക്ക് മമ്പയർ, ചെറുപയർ, ഉഴുന്ന് ഈ ഐറ്റംസാണ്. അപ്പം അതുപോലെ മുതിര കിട്ടാൻ വിത്ത് കിട്ടിയില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ വിചാരിച്ചിരുന്നാൽ പിന്നെ നമ്മളെല്ലാ കൃഷിയും ചെയ്യും, എല്ലാ ഐറ്റംസും ചെയ്യുന്ന ഒരാളാണ്. ആ നിലക്ക് ഇത്തവണ മമ്പയർ കൃഷിയും അതുപോലെ ഉഴുന്നും ഒന്ന് പരീക്ഷിക്കാന്നുള്ള അർത്ഥത്തിലാണ് ഞാനൊരു 30 സെൻറ്റ് സ്ഥലത്ത് മമ്പയറും 30 സെൻറ്റ് സ്ഥലത്ത് ഉഴുന്നും ചെയ്തത്. അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് നമുക്ക്. പിന്നെ മഴേൻ്റെ ഒരു കുറവും നമ്മളൊരു രണ്ട് കുളം ആശ്രയിച്ച് ചെയ്യുന്നത്. എന്നിരുന്നാലും ഇടയ്ക്കുള്ള വെള്ളം കയറ്റലേ ആവശ്യമുണ്ടായിട്ടുള്ളൂ. നല്ല ഒരു വിളവ് മമ്പയറിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഉഴുന്നിലുമുണ്ട്. അപ്പോൾ ഉഴുന്നിപ്പം വിളവെടുത്ത് കഴിഞ്ഞു. മമ്പയറും നമ്മൾ മൂത്ത സാധനം പറിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്.
ബ്ലാത്തൂർ കിഴക്കേക്കര പാടശേഖര സമിതിയുടെയും കാർഷിക കർമ്മസേനയുടെയും സെക്രട്ടറിയും ADC മെമ്പറുമാണ് ഷാജി. രണ്ടാം വിള കഴിഞ്ഞാൽ പാടങ്ങൾ വെറുതെ ഇടുന്ന സമയത്ത് വെള്ളമുണ്ടെങ്കിൽ എല്ലാ വയലിലും വൻപയർ കൃഷി എളുപ്പമാണെന്നാണ് ഷാജി പറയുന്നത്. കൃഷിക്ക് മാർഗനിർദ്ദേശങ്ങളും മറ്റും പങ്കുവയ്ക്കാനും ഷാജി തയ്യാറാണ്. News bureau, Irikkur.